അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസീന ബില്ലാഹി അമ്മാ ബഅദ്. QAMAROLI Counsellor എന്ന എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. idreesiyya ഇസ്മുകളുടെ എപ്പിസോഡുകളാണ്. ഇന്ന് നാലാമത്തെ ഇസ്മാണ് പറയുന്നത്. നാലാമത്തെ ഇസ്മ യാ റഹ്മാന കുല്ലി ഷൈഇൻ വറാഹിമഹു, യാ റഹ്മാന കുല്ലി ഷൈഇൻ വറാഹിമഹു എന്നാണ് ഇന്നത്തെ ഇസ്മ. അതിനെ യാ റഹ്മാൻ എന്ന് തുടങ്ങിയതിനൊന്നുകൂടി അവസാനം ആവർത്തിച്ചാൽ നല്ലതാണ്. അപ്പോൾ യാ റഹ്മാന കുല്ലി ഷൈഇൻ വറാഹിമഹു യാ റഹ്മാൻ, അങ്ങനെയും ഉണ്ട്. സാധാരണ യാ റഹ്മാന കുല്ലി ഷൈഇൻ വറാഹിമഹു, എല്ലാ വസ്തുക്കളുടെയും കാരുണ്യവാനായ റബ്ബേ, കരുണാനിധിയായ കരുണാപരനായ അള്ളാഹുവേ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന അവൻ്റെ ആ റഹ്മത്തിനെ കുറിച്ച് പറയുന്നതാണ്. കാരുണ്യം കാണിക്കണമെന്ന് അള്ളാഹുവിനോട് ചോദിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് യാ റഹ്മാന കുല്ലി ഷൈഇൻ. എല്ലാത്തിൻ്റെയും റഹ്മാനെ, വിശ്വസിച്ചവർ അവിശ്വസിച്ചവർ ഒന്നും നോക്കാതെ എല്ലാവർക്കും കാരുണ്യം ചെയ്യുന്നവനാണ് റഹ്മാൻ. റാഹിമ് റഹ്മാൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വിശ്വസിച്ചവർക്കും സൽക്കർമ്മം ചെയ്തവർക്കും മറുജീവിതം തുടങ്ങുമ്പോൾ, അതായത് പുനർജന്മമായാൽ അന്ന് കാരുണ്യം ചെയ്യുന്നവൻ. അന്ന് വിശ്വാസികൾക്ക് മാത്രമാണ്. വിശ്വാസിയായതുകൊണ്ട് മാത്രം പോരാ, അള്ളാഹ് എന്ന പേരിൽ അള്ളാഹുവിനെ വിളിക്കുകയും ഏകദൈവത്തിൽ മാത്രം വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ വിജയമുള്ളൂ. ദൈവവിശ്വാസിയായതുകൊണ്ട് അടുത്ത ജന്മത്തിൽ സ്വർഗം ലഭിക്കുകയേയില്ല. മറിച്ച് ഏകദൈവവിശ്വാസവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ നിയമവ്യവസ്ഥകൾ അംഗീകരിക്കുകയും ചെയ്തവരാണ്. അംഗീകരിച്ചവരായാലും ചിലപ്പോൾ തെറ്റുകൾ ചെയ്യാം, അത് അള്ളാഹു മാപ്പ് ചെയ്ത് സ്വർഗത്തിൽ കടത്താം. അംഗീകരിക്കാതെ നന്മകൾ ചെയ്തിട്ട് ഗുണമില്ല. അതിന് ദുനിയാവിൽ അള്ളാഹു വലിയ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകും. അതേസമയം മരണശേഷം സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അവിടെ സ്വർഗം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അംഗീകരിക്കുക തന്നെ വേണം. അപ്പോൾ ഏതായാലും റഹ്മാനും റാഹിമും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. റഹ്മാന കുല്ല ഷൈൻ, യാ റഹ്മാന കുല്ലി ഷൈൻ, എല്ലാ വസ്തുക്കളുടെയും കാരുണ്യവാനെ, അതായത് വിശ്വാസി അവിശ്വാസി നോക്കാതെ. വറാഹിമഹു, അവർക്ക് സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം ആഖിറത്തിൽ മറുജന്മത്തിൽ നൽകുന്നവനെ.
ayyoob_Nabi അലൈഹി സ്വലാം ചൊല്ലിയിരുന്ന ഇസ്മാണ്. ayyoob_Nabi അലൈഹി സ്വലാം രോഗിയും ദാരിദ്ര്യത്തിലും അതുപോലെ മക്കളൊക്കെ നഷ്ടപ്പെട്ട് വലിയ ദുരന്തത്തിലും കഷ്ടപ്പാടിലും ജീവിച്ചു. ഒടുവിൽ 18 വർഷത്തിന് ശേഷം അള്ളാഹു എല്ലാം തിരിച്ചു കൊടുത്തു. ഒരു കാലത്ത് എല്ലാം ഉണ്ടായിരുന്നു, പിന്നീട് പരീക്ഷണാർത്ഥം അള്ളാഹു അതൊക്കെ തിരിച്ചെടുത്തു. രോഗിയായി രോഗത്തിൽ 18 വർഷം ജീവിച്ചു. ഒടുവിൽ അള്ളാഹു അദ്ദേഹത്തിന് എല്ലാത്തിൽ നിന്നും സുഖവും സൗഖ്യവും സൗന്ദര്യവും സൗഭാഗ്യങ്ങളൊക്കെ നൽകി. അതൊക്കെ തിരിച്ചു കിട്ടാൻ അദ്ദേഹം ചൊല്ലിയിരുന്നു എന്ന് കരുതാവുന്ന ഇസ്മാണ് ayyoob_Nabiyude Ism എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഇസ്മു ഷരീഫ് ജമാലിയാണ്, അള്ളാഹുവിനെ വളരെ നൈർമല്യത്തോടെ കാണാൻ ചൊല്ലുന്നതായ ഇസ്മുകളാണ്. ഇതിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാനുള്ള വഴിയുണ്ട്. ഇതെപ്പോഴും ചെല്ലുന്ന ആളുകൾക്ക് മൻ അക്സറ ദിക്റഹു റസഖഹുല്ലാഹു ഹുസ്നൽ ഖുൽഖ്, സൽസ്വഭാവം നൽകുമെന്നും വസാറ ഇൻദല്ലാഹി വജീഹൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മഹത്വമുള്ള ആളായി മാറുമെന്നും ഇൻദന്നാസി ഖുയ്റ, ജനങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ആളായി മാറും. ഇത് ധാരാളം ചൊല്ലുക എന്ന് പറയുന്നത് ഒരു 100 വട്ടമെങ്കിലും ദിവസം ചൊല്ലുന്ന ആളുകൾക്ക്. ഇതിൽ മോശം സ്വഭാവമുള്ള ആളുകൾക്ക് ഈ ഇസ്മിനെ ഒറ്റ അക്ഷരത്തിൽ ഇങ്ങനെ എഴുതുക. എന്നിട്ട് ആ അക്ഷരങ്ങൾക്ക് ശേഷം ആരെയാണോ നന്നാക്കേണ്ടത് അവൻ്റെ പേരും അവൻ്റെ ഉമ്മായുടെ പേരും ആ കടലാസിൽ എഴുതുക. ആ കടലാസ് ചുരുട്ടിയിട്ട് ആ മോശമായ ആൾ താമസിക്കുന്ന സ്ഥലത്ത് നല്ല ശുദ്ധിയുള്ളിടത്ത് ഭൂമിയിൽ കുഴിച്ചിടുക, അല്ലെങ്കിൽ മതിലിൻ്റെ ഏതെങ്കിലും തുളയിലോ മറ്റോ ഒളിപ്പിച്ച് വെക്കുക. എന്നാൽ ആ വ്യക്തി ആ ഇസ്മ അവിടെ ഉള്ളത് കൊണ്ട് നന്നായി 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 വരുമെന്നാണ്. ഭർത്താക്കന്മാർ നന്നാകാൻ, മക്കൾ നന്നാകാൻ, മുതലാളി നന്നാകാൻ, ബോസ് നന്നാകാൻ, നമ്മളെ കഫീൽ നന്നാകാനൊക്കെ പറയാറില്ലേ. അതിനൊക്കെ ഉപയോഗിക്കാൻ വിളിച്ച് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ച് എഴുതാവുന്നതാണ്. വൃത്തിയുള്ളിടത്ത് കുഴിക്കണം. അത് എഴുതുന്നതിന് മുമ്പ് വൃത്തിയായിട്ട് കുളിച്ച് ഉളു ചെയ്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് വേണം. ഉളു ചെയ്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതി. ഉളു ചെയ്തിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് എഴുതുക. കുളിക്കണമെന്നില്ല. കഴിഞ്ഞെങ്കിൽ കുളിക്കേണ്ട അവസ്ഥയാണെങ്കിൽ കുളിക്കുക, നല്ല വൃത്തി ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ ഉളു എടുത്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടാണ് ഈ ഒറ്റ അക്ഷരത്തിൽ ഒരു വട്ടം കടലാസിൽ ഇതും അതിന് ആ വ്യക്തിയുടെ പേരും ഉമ്മയുടെ പേരും ചേർത്ത് എഴുതേണ്ടത്. വേറെ ഒന്നും എഴുതണ്ട, ഉമ്മയുടെ പേരും അവൻ്റെ പേരും അവൻ്റെ ഉമ്മയുടെ പേരും എഴുതിയാൽ മതി. പിന്നെ ഇത് ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് എത്ര ചൊല്ലണം? 1300 അല്ല, 13,000 അതിൻ്റെ കണക്ക്. 13,000 ഒരു ദിവസം 13,000 വീതം ഒരാൾ 40 ദിവസം ചൊല്ലിയാൽ എന്തുണ്ടാവും? ശത്രുമിത്രമാവും എന്നാണ് പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ ദിവസം 13,000 ചൊല്ലാൻ കഴിയില്ല. ഒരു പാക്കേജ് ആക്കിയിട്ട് എടുക്കുക. ഒരു 4 ദിവസം കൊണ്ട് 13,000 ചൊല്ലുക, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, അല്ലെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട്, അങ്ങനെ ഒരു പാക്കേജാക്കി ചൊല്ലി തീർക്കുക. അങ്ങനെ 40 പാക്കേജായിട്ട് തീർക്കുക.
എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ആൾ നമ്മുടെ മിത്രമായി മാറും, നമ്മളെ ഒഴിവാക്കിപ്പോയ ആൾ തിരിച്ചു വരുമെന്നർത്ഥം. അള്ളാഹു എല്ലാം ഭംഗിയിലും റാഹത്തിലാക്കട്ടെ, ആഫിയത്തിലാക്കട്ടെ, എല്ലാവർക്കും ഇത് ഉപകരിപ്പിക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതിൽ കമൻറ്റും അൽഹംദുലില്ലാ ഇടണം കേട്ടോ. ഒരു ദുആക്ക് അതിലിടാം. നിങ്ങളെ ആവശ്യങ്ങളൊക്കെ പറയാം, ഫലം കിട്ടിയെങ്കിൽ പറയാം, മുമ്പത്തെ വീഡിയോ കണ്ടതിന്റെ സന്തോഷം പങ്കുവെക്കാം, നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇത് ഷെയർ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.